സാറേ
ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ഒരു ഒരു മാനസികാസ്വാസ്ഥ്യമുള്ള ഒരാള് അദ്ദേഹത്തിന്റെ കസേരയിൽ ചെന്നിരുന്നിട്ട് പോലും പറഞ്ഞു, ആ ക്ഷമിച്ചു വിട്ടുകള. ഇവിടെ വേറൊരുത്തനാണെങ്കിൽ വെടിവെച്ച് തകർത്ത് കളഞ്ഞ
അല്ലല്ല, പരിപാടിക്ക് പോയിട്ട് ഇങ്ങനെ നടന്നു പോകുമ്പം ഒരു കൊച്ചുകുട്ടി ഉമ്മൻചാണ്ടി എന്ന് വിളിച്ചപ്പോ ഓടി ചെന്ന് അടുത്ത് തിരിച്ചു ചെന്ന് വലിയ കാര്യമായിട്ട് മനസ്സിലായി.
ഉമ്മൻചാണ്ടി എന്ന് വിളിച്ചത് ഇവിടെ എങ്ങനെ ആയിരിക്കണം.
ഇദ്ദേഹമാണ് പോയിരുന്നെങ്കിൽ പിണറായി വിജയ എന്ന് വിളിച്ച് നിങ്ങളെ സ്ഥിതി ആലോചിച്ച് നോക്കിയാണ്.
എന്റെ എന്നാ
എന്റെ പോനെ, അപ്പൊ തന്നെ നമ്മുടെ അനിൽകുമാർ വരുമായിരുന്നു. അത് ഗൺമാൻ, ആ കൊച്ചിന്റെ കാര്യം പോക്ക് തന്നെയാണ്.
ആ കൊച്ചിന്റെ കാര്യം പോക്കായത്. എടാ മരക്കഴുതകളെ, ഈ പറയുന്ന ഈ പിണറായി വിജയന് വേണ്ടി ജയ് വിളിക്കുന്ന മരമര കഴുതകളെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇത് തൊഴിലാളി വർഗ പാർട്ടിയാണ്. നീയൊക്കെ ഇതേപോലെ കിടന്ന് റേഷൻ അരിയും വാങ്ങിച്ച് കാച്ചി കുടിച്ച് ഈ കടവരാന്തയിൽ ചൊറിയും കുത്തിയിരുന്ന് ഷെയറിട്ട് ക്വാർട്ടർ മാച്ചി അടിച്ച് ഇത് ഇത് ഇങ്ങനെ ജീവിതം ഒടുങ്ങാണ് നിന്റെയൊക്കെ വിധി. തൊഴിലാളി വർഗ പാർട്ടിയുടെ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ കുടുംബസമേതം ധൂർത്തടിക്കാൻ വേണ്ടിയിട്ട് പോയിരിക്കുകയാണ്. ഇതൊക്കെ മുമ്പൊക്കെ ആണെങ്കിൽ ആ സഖാവേ വരണം എന്ന് പറഞ്ഞാണ് വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴത്തേക്കും ഇപ്പൊ പിന്നെ പിള്ളേർ പോലും ഭാഗവഹിക്കുന്നില്ല.
ഇല്ല, ആരും മൈൻഡ് ചെയ്യുന്നില്ല.
എന്നിട്ട് ഡേയ് നിന്റെ മറ്റേ നേതാവ് അങ്ങ് ഇന്ത്യൻ ഓഷ്യൻ പോയില്ലേ, വാടക കമ്മി ഇങ്ങനെ പറയുന്നത് സത്യമാണ്.
വന്ന് വരുമ്പോ
കൊട്ട കൊട്ടയിൽ നമ്മൾ എന്തെങ്കിലും ഇങ്ങനെ കൊണ്ടു പോ പോകുമ്പോൾ ആൾ ആൾ തിരക്കുള്ള സ്ഥലത്തോടെ കൊണ്ടുപോകും.
മനസ്സിലാവും,
ഈ കൊണ്ടുപോകുമ്പോൾ അടിയിൽ നിക്കറിട്ടിട്ടുമില്ല, ഈ മുണ്ടഴിഞ്ഞു പോയി.
ഉടുകൊണ്ട് അഴിഞ്ഞും പോയാലുള്ള സ്ഥിതിയാ.
ആ ഒരു അവസ്ഥയിലാണ് ഇവന്മാരുടെ അവസ്ഥ, ഒന്നിനും പറ്റാത്തൊരവസ്ഥ.
ഈ ബി ജെ പിയുടെ പ്രമുഖനായ ഒരു നേതാവ്, ഡൽഹിയിലുള്ള നേതാവ് വരികയും ഞാൻ ചായ കൊടുത്തു എന്ന് സമ്മതിക്കുകയും ചെയ്തിട്ട് പോലും എന്തെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇ പി ജയരാജനെ തൊട്ടിട്ടുണ്ടോ?
മാനമില്ല, മര്യാദയില്ല, നാണമില്ല, നാണക്കേടില്ല. പിന്നെ ഒരു അതായത് ഒരു മനുഷ്യനുണ്ടാകുന്ന കാമം ഒഴികെയുള്ള ഒരു വികാരം ഒഴിച്ച് ഇവന്മാർക്ക് വേറെ ഒന്നുമില്ല.
നമസ്കാരം സുമേഷേ, നമ്മൾ ഇന്ന് ചർച്ച വരുമ്പോൾ എനിക്ക് നമ്മുടെ സി പി എമ്മിന്റെ ആലപ്പുഴയിലെ വിഭാഗീയത ആണ് ഏറ്റവും പ്രധാന വിഷയം. അത് കാരണം ഒരു കമ്മ്യൂ ഒരു ഒരു പാർട്ടി, പ്രത്യേകിച്ച് ഒരു കേഡർ പാർട്ടി എന്നാണ് പറയുന്നത് അവര്. കേഡറിസം എന്ന് പറഞ്ഞാൽ വളരെ കർശനമായ അച്ചടക്കം പാലിക്കുന്ന ഒരു ഒരു അണികളെ വാർത്തെടുക്കുന്ന ഒരു സമ്പ്രദായത്താണ് നമ്മുടെ കേഡർ സംവിധാനം എന്ന് പറയുന്നത്. അത് പാർട്ടി ഘടകങ്ങൾ കൃത്യമായിട്ട് ചില തീരുമാനങ്ങൾ എടുക്കുന്നു, ആ തീരുമാനങ്ങൾ അതുപോലെ നടപ്പിലാക്കുന്നു, അതിനകത്ത് യാതൊരു വെള്ളം ചേർക്കലോ വേറെ ഏതൊരു ഏതൊരു അഭിപ്രായമോ വരില്ല. അതാണ് കേഡർ സമ്പ്രദായം എന്ന് പറയുന്നത്. പക്ഷേ ആ പിന്നെ സി പി എം കേരളത്തിൽ മൊത്തം അങ്ങനെ വല്ലാതായി മാറിയിരിക്കുന്നു. ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം ആലപ്പുഴയിൽ സി പി എം വല്ലാതെ ശോഷിച്ചു കൊണ്ടിരിക്കുന്നു, വല്ലാതെ മെലിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവിടെ ആകെ ഒരു തരിയാണ് പിന്നെ അവിടെ ഉള്ളത്.
കനലായിട്ടുള്ളത്.
ആലപ്പുഴ ലോക്സഭാ സീറ്റാണ് ആകെപ്പാടെ ഒരു തരി കിട്ടി. ആ തരി ഇപ്പോൾ നഷ്ടമാകാനാണ് സാധ്യത, സാധ്യതയല്ല നഷ്ടമാകുമെന്നുള്ളതാണ് അവസാനം വരുന്ന കണക്ക്. ആ കൂട്ടത്തിലാണ് ഇപ്പോൾ ആലപ്പുഴയിൽ ഒരു ഗ്രാമപഞ്ചായത്ത്, രാമങ്കരി ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റിനെ പിന്നെ പുറത്താക്കാൻ വേണ്ടിയിട്ട് സി പി എമ്മിന്റെ ഏരിയ നേതാക്കന്മാർ അറിഞ്ഞുകൊണ്ട് അവരുടെ മൗനാനുവാദത്തോടു കൂടി അവിശ്വാസം കൊടുത്തിരിക്കുകയാണ്.
അല്ല, അതിൽ ചേട്ടാ എനിക്ക് പറയാനുള്ളത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ പറയുന്ന പുറത്താക്ക അവിശ്വാസത്തിലൂടെ പുറത്താക്കപ്പെട്ട പ്രസിഡന്റ് രാജേന്ദ്രൻ, അദ്ദേഹം നന്ദി പറയണം. കാരണം സാധാരണ പെണ്ണുകേസിൽ കൊടുക്കുകയാണ് പതിവ്. പെണ്ണുകേസിൽ കൊടുക്കാത്തതിന് ഇദ്ദേഹം നന്ദി പറയണം.
ശരി, ശരിയാണ് ശരിയാണ് ശരിയാണ്.
ഏഹ്
അത് അത് എനിക്കും ഇപ്പോൾ തോന്നുന്നു. കാരണം സുമേഷ് പറഞ്ഞപ്പോൾ എനിക്കും അത് പെട്ടെന്ന് കത്തിയത്. കാരണം അല്ലെങ്കിൽ തീർച്ചയായിട്ടും രാജേന്ദ്രൻ ഒരു പെണ്ണ് കേസിൽ കുടുങ്ങി അയാള് വല്ലാത്ത അവസ്ഥയിൽ പുറത്തു പോയേനെ.
അതെ, ഇപ്പൊ മാനം തിരിച്ചു കിട്ടിയല്ലോ.
വേറെ രാജേന്ദ്രനും അങ്ങനെ നിൽക്കേണ്ട ഇടുക്കിയിൽ വേറെ രാജേന്ദ്രനുണ്ട്, ഇതേപോലെ രാജേന്ദ്രൻ നിൽക്കുന്നുണ്ട്.
അതെ,
അയാൾ ഇനി എന്നാണ് പെണ്ണ് എഴുതി കൊടുക്കുകയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ബസ് വല്ല കാറോ വണ്ടിയോ ഇടിക്കുകയോ ചെയ്യുന്നത് പിന്നീട് കാണാം. എന്തായാലും അത് പോട്ടെ.
അല്ല, ഇതിൽ പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ ഈ ഈ പറയുന്ന രാജേന്ദ്രൻ പെണ്ണുകേസിൽ കുടുങ്ങിയിട്ടില്ലല്ലോ. അപ്പൊ അത് തന്നെ അയാളുടെ ഏറ്റവും വലിയൊരു ഭാഗ്യം. പിന്നെ പറയുന്നത് കേഡർ പാർട്ടി, മുകളിലുള്ള നേതാക്കന്മാർ ഒരു തീരുമാനമെടുക്കുന്നു, അണികൾ അത് നടപ്പിലാക്കുന്നു. ശരിയാണ് കേട്ടാ, അത് കേഡർ പാർട്ടി തന്നെയാണ്. കാരണം മുകളിലിരിക്കുന്ന നേതാക്കന്മാർ തീരുമാനിക്കും. ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പോലും അതിനെ, അതായത് എതിരാളികളെ ഏതൊക്കെ വിധത്തിൽ അപഹാസ്യരാക്കണം, ഏതൊക്കെ വിധത്തിൽ മാനസികമായി പീഡിപ്പിക്കുന്ന തരത്തിലുള്ള പോസ്റ്റുകൾ പ്രചരിപ്പിക്കണം എന്നുള്ളതിനെക്കുറിച്ച് നേതാക്കന്മാർ തന്നെയാണ് ഇവർക്ക് ക്ലാസ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ നിർദ്ദേശം കൊടുക്കുന്നത്.
അതെ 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 അതെ
അതുപോലെ അവർ പാലിക്കുന്നുണ്ട്. ആ കണക്കിന് നോക്കുമ്പോൾ ഇതൊരു കേഡർ പാർട്ടി തന്നെയാണ്. ഒന്ന്
അത് ക്യാപ്സ്യൂളിൽ പ്രവർത്തനങ്ങളിൽ മാത്രമേ ഇപ്പൊ കേഡറിസം കാണുന്നുള്ളൂ.
കാണുന്നുള്ളൂ കാണുന്നുള്ളൂ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആല ആലപ്പുഴയിൽ വിഭാഗീയത ആലപ്പുഴയിൽ മാത്രമല്ല, കേരളമൊട്ടാകെ വിഭാഗീയതയുണ്ട് സി പി എമ്മിനുള്ളിൽ തന്നെ.
ക്യാപ്സ്യൂൾ ആ ക്യാപ്സ്യൂൾ പ്രചരിപ്പിക്കാനുള്ള.
നമുക്കതിൻ്റെ പല വാർത്തകളും തരുന്നതാരാണ്? സി പി എമ്മുകാർ തന്നെയാണ്. സി പി എമ്മിൻ്റെ ഉന്നത മുകളിലേക്കുള്ള നേതാക്കൾ തന്നെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്.
അതെ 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 നമ്മളെ വാർത്തകൾ കാണുന്ന കൂടുതലും റീച്ച് കിട്ടുന്നതും സി പി എമ്മുകാർ കാണുന്നതുകൊണ്ട് തന്നെയാണ്.
അതെ, അവർ അവർ അവരെ സംബന്ധിച്ചിടത്തോളം അവര് ഈ സഹിക്കാവുന്നതിൻ്റെ പരമാവധിക്ക് അപ്പുറവും അതിനപ്പുറം അവർ സഹിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ആലപ്പുഴയിലെ കാര്യം തന്നെ എടുത്താൽ ആലപ്പുഴയിലെ കർഷക തൊഴിലാളികളെയും ഈ പറയുന്ന കയർ തൊഴിലാളികളെയും ഒക്കെ ചേർത്ത് പിടിച്ച് അവരെ സംഘടിപ്പിച്ചാണ് ഈ പ്രസ്ഥാനം ആലപ്പുഴയിൽ അല്ലെ കേരളത്തിലൊട്ടാകെ വളർന്നു വന്നത്.
അതെ അതെ
അച്യുതാനന്ദനുമൊക്കെ അവിടെ ഒരുപാട് പ്രവർത്തിച്ച ആൾക്കാരാണ്.
ആ അതെ അച്യുതാനന്ദൻ അവർക്ക് മുമ്പുള്ള നേതാക്കന്മാർ പലരും.
അപ്പോൾ അതെ, അപ്പോൾ ഈ അച്യുത അവിടുത്തെ എന്തൊക്കെ പറഞ്ഞാലും ഈ ജി സുധാകരൻ, മുൻ മന്ത്രിയും മുതിർന്ന നേതാവുമായ ജി സുധാകരൻ അഴിമതിയുടെ കറ ലവലേശം പുരളാത്ത ഒരു നേതാവാണ്.
ഉം ഉം
വായിൽ കിടക്കുന്ന നാക്ക് ശരിയല്ല, അത് ഞാൻ കറക്റ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതിൽ കവിഞ്ഞ് അദ്ദേഹം അങ്ങനെ നാക്ക് ശരിയല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മണിയൻ്റെ എം എം മണിയൻ്റെ നാക്ക് ശരിയാണോ?
എന്ന് പറഞ്ഞാൽ അദ്ദേഹം വെട്ടിത്തുറന്ന് പറയും. അതെ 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 ബാലന്റെ ശരിയാണ്.
പിണറായി വിജയൻ്റെ നാക്ക് ശരിയാണോ? യുവമാരെ ഒറ്റയെണ്ണത്തിൻ്റെ നാക്ക് ശരിയല്ലല്ലോ, ബാലന്റെ നാക്ക്. അപ്പൊ അതൊന്നുമല്ല. അപ്പൊ ആ ഒരു പോരായ്മ മാത്രമേ ജി സുധാകരനുള്ളൂ എന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്.
പോരായ്മ അദ്ദേഹം വെട്ടി തുറന്ന് പറയുന്നതിൻ്റെ ഒരു ശൈലിയാണെന്ന് വേണമെങ്കിൽ പറയാം.
വെട്ടി തുറന്ന് പറയണമെന്ന് വെച്ചാൽ പിന്നെ അമ്പലത്തിലെ പൂജാരിമാരുടെ അടിവസ്ത്രമൊക്കെ അണ്ടർവെയർ ഉണ്ടോ നോക്കണത് വെട്ടി തുറന്ന് പറച്ചിലാണോ? അപ്പൊ അത്
പക്ഷെ അതൊക്കെ ഇപ്പൊ അദ്ദേഹം അങ്ങനെ പറഞ്ഞതിലൊക്കെ ഇപ്പൊ അദ്ദേഹം വളരെയധികം കുണ്ഠിതപ്പെടുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അന്ന് അങ്ങനെ പറഞ്ഞു പോയല്ലോ, ആവേശത്തിൽ പറഞ്ഞു പോയല്ലോ ഇപ്പൊ തോന്നുന്നുണ്ട് എനിക്ക് തോന്നുന്നു. മിക്കവാറും അദ്ദേഹം അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊന്നും ഇപ്പൊ പറയൂലല്ലോ.
ആ ശരി, ഓക്കെ. അപ്പൊ അങ്ങനെ ആയിക്കൊണ്ട് അപ്പോൾ എന്തായാലും അദ്ദേഹത്തിനെ കുറിച്ചും അതുപോലൊരു മുതിർന്ന നേതാവിനെ, അച്യുതാനന്ദ സഖാവിനെ എങ്ങനെയാണ് ചവിട്ടി താഴ്ത്തി പിണറായി വിജയൻ അധികാരത്തിൽ വന്നത് എന്നുള്ള കാര്യം കേരളത്തിലെ എല്ലാവർക്കും അറിയാം, പ്രത്യേകിച്ചറിയാം.
ആലപ്പുഴക്കാർക്ക് പ്രത്യേകിച്ച് അറിയാം.
ഈ കേരള കെ ആർ ഗൗരിയമ്മയെ അങ്ങനെ ഒരുപാട് നേതാക്കളെ, പിണറായി വിജയനൊക്കെ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ലാതെ രണ്ടും കൽപ്പിച്ച് വന്ന ആൾക്കാരാണ്. കോടികൾ ശതകോടികളുടെ ആസ്തി ഇതാ ഇന്നിപ്പോ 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 സിംഗപ്പൂരിൽ ഇരുന്നാണ് ഒരു തൊഴിലാളി വർഗ പാർട്ടിയുടെ മരക്കഴുതകളെ, ഈ പറയുന്ന ഈ പിണറായി വിജയന് വേണ്ടി ജയ് വിളിക്കുന്ന മരമര കഴുതകളെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, പിണറായി വിജയൻ ഇത് തൊഴിലാളി വർഗ പാർട്ടിയാണ്.
ഗുണ്ടായിസം കാണിച്ച് രംഗത്ത് വന്നു.
നീയൊക്കെ ഇതേപോലെ കിടന്ന് റേഷൻ അരിയും കുടിച്ച് വാങ്ങിച്ച് കാച്ചി കുടിച്ച് ഈ കടവരാന്തയിൽ ചൊറിയും കുത്തിയിരുന്ന് ഈ പറയുന്ന എന്താണ് ഷെയറിട്ട് ക്വാർട്ടർ മാറ്റി അടിച്ച് ഇത് ഇത് ഇങ്ങനെ ജീവിതം ഒടുങ്ങാണ് നിന്റെയൊക്കെ വിധി. പിണറായി വിജയൻ, തൊഴിലാളി വർഗ പാർട്ടിയുടെ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ കുടുംബസമേതം ധൂർത്തടിക്കാൻ വേണ്ടിയിട്ട് പോയിരിക്കുകയാണ്. സിംഗപ്പൂരും മല ഇവിടെ ഇന്തോനേഷ്യയൊക്കെ പോയിരിക്കുകയാണ്.
ഇന്തോനേഷ്യയിലും. പക്ഷെ സിംഗപ്പൂരിലെ പരിപാടി പിന്നെ മാറ്റി വെച്ചു എന്നാണ് പറയുന്നത്.
അല്ല അല്ല ഞാൻ പറഞ്ഞു പറഞ്ഞു വന്നത് പറഞ്ഞു വന്നത് ഇവരെല്ലാവരും ഭാര്യ, ചെറുമകൻ, മരുമകനും മരുമകന്റെ അച്ഛനും അമ്മയും മകള് ഇവരെല്ലാവരും ഉൾപ്പെടെ പോയിരിക്കുകയാണ്.
ആ
മനസ്സിലായോ? നീയൊക്കെ വിമാനം ദൂരം മുകളിൽ കൂടെ പറന്നു പോകുമ്പോൾ ടാറ്റ എന്ന് പറഞ്ഞല്ല, നീയൊക്കെ വിമാനത്തിന്റെ അടുത്ത് പോലെ പോയിട്ടുണ്ടോ? ഇത് തൊഴിലാളി വർഗ പാർട്ടിയുടെ നേതാവാണ്. അയാൾ പോയിട്ട് അയാൾ ഇന്നിപ്പോ ഓൺലൈൻ മന്ത്രിസഭാ യോഗം ചേർന്നത് ദുബായില്, സിംഗപ്പൂരില്.
ഇപ്പൊ ദുബായിലിരുന്നാണ് ചെയ്യുന്നത്. സിംഗപ്പൂരിൽ സുമുഖ സുമുഖ അല്ല സിംഗപ്പൂരിൽ നിന്നാണ് പ്ലാൻ ഇട്ടത്.
ആ
പക്ഷെ സിംഗപ്പൂരിന്റെ പരിപാടി പെട്ടെന്ന് അങ്ങ് ക്യാൻസൽ ചെയ്തിട്ട് ദുബായിൽ വന്നു.
ആ അപ്പോ എന്തെങ്കിലും കാണുമായിരിക്കും, എന്തെങ്കിലും ഉണ്ട്.
ഇതിലൊക്കെ എന്തൊക്കെയോ പരിപാടികളൊക്കെ കാണും, പോട്ടെ. നമ്മളിപ്പോ എല്ലാം എല്ലാത്തിലും നമ്മൾ ദോഷം കാണണ്ടെന്നുള്ളതാണ് മിണ്ടാത്തത്. ആ
ആ അപ്പൊ എന്തോ ആയിക്കോട്ടെ, ദോഷം കാണേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ എന്താണ് നല്ല കാര്യം?
അല്ല, സിംഗപ്പൂർ പോകുമെന്നും അവിടെ ഇരുന്നുകൊണ്ട് മന്ത്രിസഭയും കൂടുമെന്നൊക്കെയാണ് ഇന്നലെ പറഞ്ഞത്. ഇന്ന് പെട്ടെന്നങ്ങ് മാറി, എല്ലാം ചേഞ്ച് ആയിട്ട് ദുബായിൽ വന്നിട്ട് ദുബായിൽ വന്നിട്ട് മന്ത്രിസഭാ യോഗം കൂടും.
ആ അപ്പൊ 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 എന്തായാലും ശരി, ഇതുപോലൊരു പിന്നെ മുഖ്യമന്ത്രിയുള്ളൊരു നാടാണ്. അയാൾക്ക് വേണ്ടിയിട്ടാണ് നീയൊക്കെ ഇപ്പോഴും കീ ജയ് വിളിച്ചുകൊണ്ട് നടക്കുന്നത്. മനസ്സിലായോ? അപ്പം വിഭാഗീയത എന്ന് പറഞ്ഞ ഒരു വലിയ വിഭാഗം ജന കമ്മ്യൂണിസ്റ്റുകാർ ഇതിൽ അസംതൃപ്തരാണ്. ഈ ഇയാളെ കണ്ണുകീറിയെ കണ്ടിടാ. കാരണം ഒന്നുമില്ല. കേരളം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കണ്ടില്ലേ, ഇലക്ട്രിസിറ്റി ബില്ല് കൂടി ഓരോ ജനങ്ങൾ അന്തം വിട്ടിരിക്കുകയാണ്. എങ്ങനെ അടയ്ക്കും എന്നുള്ള കാര്യം ഓർത്ത് അന്തം വിട്ടിരിക്കുകയാണ്.
കുടിവെള്ളമില്ല, കുടിവെള്ളമില്ല കൂടി
കുടിവെള്ളമില്ല. ഇപ്പൊ തന്നെ കോഴിക്കോട് പന്തീരാങ്കാവിൽ സർവ്വ മേഖലകളും, ആരോഗ്യ മേഖല, വിദ്യാഭ്യാസ മേഖല, ആഭ്യന്തര മേഖല, റവന്യൂ ഡിപ്പാർട്ട്മെന്റ്, വനം വകുപ്പ്, ഇതെല്ലാ മേഖലകളും താളം തെറ്റി കിടക്കുകയാണ്. സാംസ്കാരിക എന്ന് വെച്ചാൽ സംസ്കാരമേ ഇല്ല, സംസ്കാരമേ ഇല്ല.
എല്ലാം പോയി കാണും. അതെ അതെ, ആഭ്യന്തര വകുപ്പ് എന്നുള്ള സാധനം ഇവിടെ ഇല്ല.
ആ ഒരു രീതിയിൽ എല്ലാ മേഖലകളും താളം തെറ്റി കിടക്കുകയാണ്, താളം തെറ്റി കിടക്കുകയാണ്.
ആഭ്യന്തര വകുപ്പ് ആ അദ്ദേഹം ഇല്ല, അങ്ങനെ ഒരു സംഗതി ഇല്ല.
ആ ആരോഗ്യ വകുപ്പിൽ ശസ്ത്രക്രിയ ഉപകരണങ്ങളില്ല, ശസ്ത്രക്രിയകൾ മുടങ്ങിക്കിടക്കുന്ന രോഗികളുണ്ട്. പിന്നെ കാരുണ്യ പിന്നെ
ബലവന പദ്ധതി അതൊക്കെ പോയി, ഒന്നുമില്ല, അതന്നെ ഇല്ല.
പദ്ധതിയില്ല, കാരുണ്യ പദ്ധതിയില്ല. അതുപോലെ തന്നെയാണ് മരുന്ന് കമ്പനിക്കാർക്ക് പണം കൊടുക്കാത്തതുകൊണ്ട് അവർ മരുന്ന് വിതരണം ചെയ്യുന്നില്ല. അങ്ങനെ വരുമ്പോൾ ഈ പറയുന്ന പാവപ്പെട്ട രോഗികൾക്ക് മരുന്നില്ല. ഇത് അത് ആരോഗ്യ മേഖല. ആഭ്യന്തര വകുപ്പിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഇന്നലെ കണ്ടില്ലേ, പന്തീരാങ്കാവിൽ ഒരു പെണ്ണ് കല്യാണം, ഒരു പെൺകുട്ടി കല്യാണം കഴിഞ്ഞ് ഒരാഴ്ചയായപ്പോൾ ഭർത്താവ് ക്രൂരമായി മർദ്ദിച്ചു. ക്രൂരമായി മർദ്ദിച്ചിട്ട് അവർ കേസ് കൊടുത്തിട്ട് പോലും പോലീസ് കേസെടുക്കാതെ ഇവർ പിറ്റേന്ന് സ്റ്റേഷനിൽ വന്നപ്പോൾ പോലീസുകാരും ഈ പയ്യനും കൂടി വളരെ കളിച്ച് ചിരിച്ച് നിൽക്കുകയാണെന്നുള്ളതാണ്.
പരാതി കേസെടുത്തില്ല.
അവൻ ഇന്നറിഞ്ഞത് അവൻ ഇവിടെ നിന്ന് ഉണ്ടയിട്ടു ജർമ്മനി, അവൻ ജർമ്മ സിംഗപ്പൂരെത്തി, അവൻ സിംഗപ്പൂരെത്തി.
ആ
ഇപ്പം അവൻ ലുക്കൗട്ട് നോട്ടീസ് കൊടുത്തേക്കുന്നു. അവൻ സിംഗപ്പൂർ എത്തി എന്ന് ഉറപ്പാക്കിയതിന് ശേഷം വിമാനത്താവളങ്ങളിൽ ലുക്കൗട്ട് നോട്ടീസ്. അതാണ് നമ്മുടെ ആഭ്യന്തര വകുപ്പിൻ്റെ പിന്നെ അവസ്ഥ. അതുകൂടാതെ തന്നെയാണ് ഈ പിന്നെന്താണ് ക്രിമിനൽ, എന്തുമാത്രം കുറ്റകൃത്യങ്ങൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നു
തലസ്ഥാന നഗരത്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ്.
ആ തലസ്ഥാന നഗരത്തിൽ. എവിടെ എവിടെയും നടന്നുകൊണ്ടിരിക്കുന്നത് ഇതേ സംഭവങ്ങളാണ്. അപ്പൊ വിഭാഗീയതയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ചേട്ടാ അതിന് പറഞ്ഞു
അല്ല, വിഭാഗീയതയുടെ കാര്യത്തിൽ ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എനിക്ക് ആ പൊളിറ്റിക്കലായിട്ടാണ് അതിനെ നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് അവിടെ നേതൃസ്ഥാനത്തിരിക്കുന്നവർ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റിനെ പുറത്താക്കാൻ ശ്രമിക്കുന്നതാണ് ഞാൻ ആദ്യം പറഞ്ഞു തുടങ്ങുന്നത്. അങ്ങനെയാണ്. അത് അതൊരു എൻ്റെ എൻ്റെ രാഷ്ട്രീയ അറിവിൽ എനിക്ക് തോന്നുന്നത് ഇതൊരു ആദ്യത്തെ ഒരു അനുഭവമാണ്. സ്വന്തം പാർട്ടി ഏരിയ നേതൃത്വം സ്വന്തം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ എതിരെ ആശ്വാസം കൊടുക്കാൻ വേണ്ടി പാർട്ടി മെമ്പർമാരെ ചുമതലപ്പെടുത്തിയിട്ട് മിണ്ടാതെ അറിയാത്ത ഭാവത്തിൽ ഞങ്ങൾ അറിഞ്ഞില്ലേ നാമനാരായണ എന്ന് പറഞ്ഞ് മാറിയിരിക്കുകയും ഈ സഹാക്കൾ പോയിട്ട് ഈ പാർട്ടിയുടെ അനുവാദത്തോടുകൂടി അവിശ്വാസ പ്രമേയം കൊടുക്കുകയും അതിന് വോട്ടിടുകയും തോൽപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെച്ചിറങ്ങി പോവുകയും ചെയ്തിരിക്കുന്നു. ഇത് സി പി എം എന്നുള്ളൊരു പാർട്ടി, അതാണ് കേഡർ പാർട്ടി എന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയും. എന്താണ് കേഡർ പാർട്ടി? ഇതിനകത്ത് എന്തെങ്കിലും കേഡർ കേഡറിസമുണ്ടോ? കേഡർ എന്ന് പറയുന്നത് ഇങ്ങനെയാണോ? സത്യത്തിൽ നമ്മളൊക്കെ പഠിച്ചു വന്ന് നമ്മളൊക്കെ ഈ പാർട്ടിയിൽ പ്രവർത്തിക്കുമ്പോൾ നമുക്കൊക്കെ അറിയാവുന്ന കേഡറിസം ഇങ്ങനെ ആയിരുന്നില്ല. കേഡറിസം എന്ന് പറഞ്ഞാൽ അതിന് വ്യക്തമായ ഒരു പിന്നെ അവരുടെ അച്ചടക്ക രീതികളുണ്ട്, അവരെ പ്രവർത്തന പന്ഥാവുണ്ട്. ആ പ്രവർത്തന രീതി എന്ന് പറയുന്നത് വളരെ ചിട്ടയുള്ളതായിരിക്കും. ആ ചിട്ടയ്ക്കനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കൂ. ഒരു പഞ്ചായത്ത് അധികാരത്തിലിരിക്കുന്നവർ പാർട്ടിയുടെ പ്രസിഡന്റിനെതിരെ ഏതെങ്കിലും ഒരു പഞ്ചായത്ത് അംഗം എതിരായിട്ട് കമ്മിറ്റിയിൽ പറ സംസാരിച്ചാൽ പോലും, പിന്നെ അവിശ്വാസം കൊടുക്കണ്ട, വോട്ട് ചെയ്യേണ്ട, ഒന്നും വേണ്ട, പ്രസിഡന്റിനെതിരെ സംസാരിച്ചാൽ പോലും അത് അവരെ അന്നത്തെ വൈകുന്നേരത്തെ പാർട്ടി അല്ലെങ്കിൽ പിറ്റേന്ന് കൂടുന്ന പാർട്ടി കമ്മിറ്റിയിൽ അത് ഗുരുതരമായ ചർച്ചയാവുകയും ആ പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ സംസാരിച്ച അംഗത്തിനെ ശാസിക്കുകയും ചെയ്യുന്ന രീതി, അതാണ് പാർട്ടിയുടെ ഒരു കേഡർസം എന്ന് പറയുന്നത്. പക്ഷെ ഇപ്പൊ അതല്ല, ഇപ്പൊ പാർട്ടി ഏരിയ കമ്മിറ്റി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പഞ്ചായത്ത് പ്രസിഡന്റിനെ പുറത്താക്കാൻ വേണ്ടിയിട്ട് അവിശ്വാസം കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുകയും അവിശ്വാസം കൊടുക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ആ പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെച്ചു. അയാൾ പറയാം, അയാൾ പുറത്തു വന്നിട്ട് അയാൾ പറഞ്ഞ എനിക്കിനി സി പി എമ്മുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഞാൻ കംപ്ലീറ്റ് ഡൈവേഴ്സ് ചെയ്തിരിക്കുന്നു, ഡിവോഴ്സ് ചെയ്തിരിക്കുന്നു. അത് എത്ര രൂപ വേണമെങ്കിലും ഈ നഷ്ടപരിഹാരം കൊടുത്ത് ഡിവോഴ്സ് ചെയ്യാന്ന് ചില ആൾക്കാർ പറയില്ലേ, എനിക്ക് ഇനി ഇനി അവളെ വേണ്ടേ വേണ്ട, ഇനി എത്ര വേണമെങ്കിലും ഞാൻ കൊടുത്തോളാം, എനിക്കിനി അവളെ വേണ്ടേ വേണ്ട എന്ന് പറയുന്നത് പോലെയാണ് രാജേന്ദ്രൻ പറഞ്ഞത്. ഞാൻ ഇനി സി പി എമ്മായിട്ട് യാതൊരു ബന്ധവുമില്ല, എനിക്കിനി ആ സി പി എം വേണ്ട എന്ന് പറയുന്നത്. പക്ഷെ ഈ അതിനു മുമ്പ് നമ്മൾ ആലോചിക്കേണ്ട, ഈ ഗ്രാമപഞ്ചായത്തില് ഏകദേശം മുന്നൂറോളം പേർ ഈ സി പി എമ്മിൽ നിന്നും സി പി ഐയിലേക്ക് പോയി, വിഭാഗീയതയുടെ ഭാഗമായിട്ടാണ് സി പി ഐയിലേക്ക് പോയി.
പോയി.
ആ വിഷയമാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ നമ്മൾ കണക്ക് ചർച്ച ചെയ്യേണ്ടത്. അത് സി പി എമ്മിലേക്ക് പോവുകയും അല്ലെ സി പി ഐയിലേക്ക് പോവുകയും ചെയ്തു. ഇയാൾക്കും സി പി ഐയിലേക്ക് പോകണമെന്നുള്ള ആഗ്രഹം, കാരണം ഈ പാർട്ടിക്കകത്തുള്ള വിഭാഗീയത കാരണം പാർട്ടിക്കകത്ത് നിൽക്കാൻ പറ്റുന്നില്ല ഇയാൾക്ക്. ഇയാൾക്ക് ഒരു തരത്തിലും അയാൾ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അത്രയ്ക്ക് സഹികെട്ടാണ് അദ്ദേഹം നിന്നത്. പാർട്ടി പ്രസ് അല്ല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള ഒരു ഒരു സ്ഥാനം ഉള്ളത് കൊണ്ട് മാത്രം അദ്ദേഹം കടിച്ചു പിടിച്ച് നിന്നതാണ്. അത് പാർട്ടി മനസ്സിലാക്കിക്കൊണ്ടാണ് പാർട്ടി ഇയാളെ തട്ടാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തുകയും അങ്ങനെ പിന്നെ നാല് അംഗങ്ങളെ പിന്തുണയോടുകൂടി കോൺഗ്രസ് സ്വാഭാവികമായിട്ടും ഈ അവസരം മുതലാക്കുമല്ലോ. കോൺഗ്രസ്സുകാരെയും കൂടെ പിടി നിങ്ങളും കൂടെ അങ്ങ് വോട്ട് ചെയ്താൽ മതി, ഇയാൾ രാജിവെച്ച് പോയിക്കോളൂ എന്ന് പറയും. കാരണം ഇവര് എപ്പോഴും അഡ്ജസ്റ്റ്മെന്റ് ആണല്ലോ ഇവിടെയും.
അതെ അതെ.
അങ്ങനെ കോൺഗ്രസ് അംഗങ്ങൾ കൂടി പിന്തുണ കൊടുക്കുന്നു, ഇയാൾ രാജിവെച്ച് പോകുന്നു. വൈ ഉച്ചയ്ക്ക് ശേഷം വൈസ് പ്രസിഡന്റിനെതിരായിട്ടും ഇതുപോലെ അവിശ്വാസം കൊണ്ടുവരുന്നു. അതും സി പി എമ്മുകാർ തന്നെയാണ് അതിന് പിന്തുണ കൊടുത്തത്. അങ്ങനെ പിന്തുണ കൊടുത്ത് അവരും രാജിവെച്ച് ഇറങ്ങിപ്പോയി. ഇവരൊക്കെ ഇനി സി പി ഐയിലോട്ട് പോകും. പിന്നെ ഇവിടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ സി പി ഐയിൽ പോയിട്ട് എന്ത് സംഭവിക്കാൻ, എന്ത് ഉണ്ട ഉണ്ടാക്കാനാണെന്ന് എനിക്കറിഞ്ഞൂടാ. ഈ പോയ പോയ ആൾക്കാർ.
അല്ല, ഇനി അത് അതായത് ഇത് ഈ പറഞ്ഞതുപോലെ ഇവരുടെ രക്തത്തിൽ അലിഞ്ഞു പോയതാണ് കമ്മ്യൂണിസം. അപ്പൊ കോൺഗ്രസിലേക്കോ ബി ജെ പിയിലേക്കോ പോകാൻ ഇവർക്ക് ഒരു ഒരു എന്താണ് ഒരു മടിയുണ്ടാവും. അപ്പൊ അതുകൊണ്ടായിരിക്കാം പോകുന്നത്.
കാരണം ജനങ്ങളെ മുമ്പ് ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന് എപ്പോഴും അറിയണം, മരിക്കുമ്പോൾ ഒരു ചുവന്ന കൊടി നെഞ്ചിൽ കൊണ്ടൊന്ന് വിരിക്കണം, അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്ന കുറെ ആൾക്കാരുണ്ട്.
എപ്പോഴും കമ്മ്യൂണിസ്റ്റുകാരൻ അല്ല അല്ല ചേട്ടാ, അല്ല അത് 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 മാത്രമല്ല, അവരുടെയൊക്കെ വീടുകളിൽ ചെല്ലുമ്പം കാണാം മറ്റേ A K Gopalan, E M S, മറ്റേത് കാർൽ മാർക്സ്, പെട്രോമാക്സ്, ഇതിൻ്റെയൊക്കെ പടങ്ങളിരിക്കുന്നത്. ഏഹ് അപ്പൊ ഈ പടങ്ങൾ ഇതെല്ലാം എടുത്തിനി മാറ്റണം, പിന്നെ പുതിയ പടങ്ങൾ പടങ്ങളുണ്ട്
ആ പടങ്ങളൊന്നും മാറ്റേണ്ട കാര്യമൊന്നുമില്ല. അതൊക്കെ ഒരു കാലഘട്ടത്തിൽ ജനങ്ങളുടെ അന്നത്തെ കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം.
ചേട്ടാ. ഇതിനെല്ലാം ഉപരിയാണ് ഇതിനെല്ലാം ഉപരിയാണ് ഈ കളിയാക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു പൊതുപരിപാടി ചെല്ലുമ്പോൾ ഇവന്മാരെ കളിയാക്കുകയാണ് ആൾക്കാർ. ആ നീ ഇത്രയും ദിവസം നിന്നല്ലോ, നീ ഇപ്പൊ എന്താ ഇപ്പൊ തന്നെ സാധാരണ കമ്മികളെ കളിയാക്കുകയാണ്. കാരണം അവർ പല കമ്മികളും പല അന്തം കമ്മികളായിട്ടുള്ള കുറെ പേരുണ്ട്. അതായത് പത്ത് പൈസയുടെ വിവരം അത് ആർക്കും ഇല്ല, എന്നാൽ പോലും പത്ത് പൈസയുടെ വിവരമില്ലാത്തവന്മാരുണ്ട്. അവന്മാര് പറയണമെന്ന് വെച്ചാൽ ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരാണ്, ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരാണ്, മറ്റാണ് ഇത് എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് അറിയില്ല. ചോദ്യങ്ങൾ ചോദിക്കുന്നതിനല്ല ഉത്തരം പറയുന്നത്. ഇപ്പൊ നമ്മൾ ചാനൽ ചർച്ചകളിൽ പോലും ആ പിന്നെ ആ ഒരു അഡ്വക്കേറ്റ് അനിൽ കുമാറുണ്ടല്ലേ, പുള്ളിയുടെ കാര്യം അല്ലെങ്കിൽ ശരിയാണ്, അത് സ്ഥിരം പരിപാടിയാണ്, അലമ്പുണ്ടാക്കി ഇറങ്ങി പോകും.
ഇന്നലെ ഏതോ ചാനലിൽ നിന്ന് കണ്ട് ഇറങ്ങി പോയെന്ന് ഇറങ്ങി വിട്ടെന്നൊക്കെ പറഞ്ഞാക്കുന്നത്.
അപ്പൊ പിന്നെ മറുപടി പറയേണ്ട കാര്യമില്ലല്ലോ. ഏഹ് അപ്പൊ ആ മാധുവും സ്മൃതി പരിധിക്കടക്കം പഞ്ഞിക്കിടുകയാണ് ചെയ്യുന്നത്. ഏഹ് അതുപോലെ ഡോക്ടർ ഷിജു ഖാൻ, ഇങ്ങനെയുള്ള പിന്നെ ഒരു എന്താ ഡോക്ടർ ബി ജയരാജ്, അങ്ങനെ കുറെ ടീമുകളുണ്ട്. അപ്പൊ ഇവറ്റകളെല്ലാം ഇതുപോലെ പത്ത് പൈസയുടെ വിവരമില്ല. അപ്പൊ ഈ വിവരമില്ലാത്തവർ യുവന്മാര് ഇവർക്ക് അറിയില്ല എന്താണെന്ന്, കമ്മ്യൂണിസം എന്നാൽ എന്താണ്, ഇവിടെ ഇവിടുത്തെ ഇപ്പോഴത്തെ ഭരണം എന്താ, ഒരു ഗ്രാഹ്യമില്ലാത്തമാരാണ്. അപ്പൊ ഇതുകൊണ്ട് ഈ ഒരു സഞ്ചയനത്തിനോ ഒരു നൂലുകെട്ടിനോ ഒരു ചടങ്ങിനും പോകാൻ പറ്റില്ല അവർക്ക്. കാരണം ഞാൻ കൃത്യമായിട്ട് എനിക്ക് എനിക്ക് വ്യക്തമായിട്ട് എനിക്ക് അറിയാമെന്നുള്ളത് കൊണ്ട് പറയാം കേട്ടാ.
എനിക്കറിയാം.
അതായത് പോകാൻ പറ്റുന്നില്ല, പോയി കഴിഞ്ഞാൽ ആളുകൾ അടക്കിച്ചിരിക്കും കേട്ടാ, ഇവന്മാരെ നോക്കി അടക്കിച്ചിരിക്കും. അപ്പൊ ഇവന്മാർക്ക്
പഴയതുപോലെ ഓടിച്ചെന്ന് ആ സഖാവേ എന്നും പറഞ്ഞ അടുത്ത് പിന്നെ ഒന്നാ രണ്ടാ അവിടുത്തെ ലോക്കൽ കമ്മിറ്റി മെമ്പർമാര്, ജനങ്ങൾ പോകുന്നില്ല.
ഒരുത്തനും മൈൻഡ് ചെയ്യില്ലെന്ന് മാത്രമല്ല, ഒരു നാലടി അകറ്റി നിർത്തുള്ളൂ. അത് മാത്രം അത് മാത്രമല്ല, ഈ പോകുമ്പോഴത്തേക്ക് നമ്മൾ ഇപ്പം ഞാൻ അല്ലെങ്കിൽ ചേട്ടൻ ഒരു ഒരു ചടങ്ങിന് പങ്കെടുക്കാൻ പോയത്, ഈ പങ്കെടുക്കാൻ പോകുമ്പോൾ നമ്മുടെ ഉള്ളിൽ നമ്മൾക്ക് നമ്മളൊരു എന്തെങ്കിലും ഒരു ചെറിയൊരു തെറ്റ് ചെയ്തു, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു ഇതിൽ പെട്ടു, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും എന്തോ ഒരു കാര്യം ആയിക്കോട്ടെ, ഈ ഇത് നമ്മുടെ ഉള്ളിലുണ്ട്. അപ്പം നമ്മൾ ആര് നമ്മളെ നോക്കി ചിരിച്ചാലും നമ്മൾ വിചാരിക്കണം എന്താണ്, ഇത് എന്നെ നോക്കി ചിരിക്കുകയാണ്, ഇത് എന്നെ മറ്റേത് വെച്ച് പറയണം, ഇങ്ങനെ നോക്കി പറയുന്ന ഒരു ഒരു ചിന്താഗതി എല്ലാവർക്കും ഉണ്ടാവും. അപ്പൊ ഇവന്മാർ ഈ കല്യാണത്തിന് സത്യം സത്യമാണ്.
ഇവർക്കും അങ്ങനെ ആയിരിക്കും കേട്ടാ. ഏഹ് ഈ ഈ പിണറായി വിജയൻ വിട്ടുപോയതും നാട്ടുകാര് അതിനെതിരായിട്ട് കളിയാക്കണയൊക്കെ ഇയാളെ വിചാരം എല്ലാം നമ്മളെ ഇട്ട് കളി.
ചേട്ടാ ചേട്ടാ സത്യമാണ്. കാരണം ഈ കല്യാണത്തിനും കല്യാണത്തിനോ അതുപോലെ പിന്നെ ഏതൊരു ചടങ്ങിനും നൂലുകെട്ടിനോ എന്തിനോ ആയിക്കോട്ടെ സഞ്ചയനത്തിനോ ഏതിന് ചെന്നാലും അവര് ആൾക്കാർ അങ്ങോട്ട് കൂടി നിന്ന് ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ വേറെ എന്തെങ്കിലും പറഞ്ഞായിരിക്കും.
ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം
ഇവന്മാരുടെ ഉള്ളിലെന്ന് വെച്ചാലേ ഇതെന്നെക്കുറിച്ച് പറയണം, ഇതെന്നെക്കുറിച്ച് പറയണം, ഇതെൻ്റെ സഹാവിനെ കുറിച്ച് പറയണം, ഈ ഒരു പിന്നെ ഒരു പിന്നെ ഇടിപ്പോട് കൂടിയാണ് ഇവർ നിൽക്കുന്നത്.
നിൽക്കുന്ന നിൽക്കുന്നത്
പിന്നെ മറ്റേ മറ്റേ മാത്രമല്ല, ഇവിടെ ഇപ്പൊ ചെല്ലുമ്പോൾ തന്നെ ആദ്യം ആദ്യമൊക്കെ മുമ്പൊക്കെ ആണെങ്കിൽ ആ സഖാവേ വരണം എന്ന് പറഞ്ഞാണ് വിളിച്ചു വിടുന്നത്. അപ്പോഴത്തേക്കും ഇപ്പൊ പിന്നെ പിള്ളേർ പോലും ഭാഗവഹിക്കുന്നില്ല.
ഇല്ല, ആരും മൈൻഡ് ചെയ്യുന്നില്ല.
എന്നിട്ട് ഡേ നിന്റെ മറ്റേ നേതാവ് അങ്ങ് ഇന്ത്യൻ ഓഷ്യൻ പോയില്ലേ, വാടക കമ്മി ഇങ്ങനെ പറയുന്നത് സത്യമാണ്, തമാശയല്ല, തമാശയല്ല, കാര്യമായിട്ട് പറഞ്ഞ.
വന്ന് വരുമ്പോ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ
അപ്പം ഇങ്ങനെ പറയുന്നത് കാരണം ആരും വില വയ്ക്കുന്നില്ല.
വിലവയ്ക്കുന്നില്ല. അപ്പൊ
അപ്പൊ ഇവന്മാർക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉടുമുണ്ട് അഴിഞ്ഞു പോയ ഒരു അവസ്ഥയാണ്. മനസ്സിലായില്ലേ?
അല്ല, അത് ഇനിയിപ്പോ ലോക്സഭ ലോക്സഭ തെരഞ്ഞെടുപ്പ് കൂടെ കഴിയുമ്പോ കാര്യങ്ങൾ മനസ്സിലാവും.
തല തലയിൽ അല്ല, ഒരു കൊട്ട കൊട്ടയിൽ നമ്മൾ എന്തെങ്കിലും ഇങ്ങനെ കൊണ്ടു പോ പോകുമ്പോൾ ആൾ ആൾ ആൾത്തിരക്കുള്ള സ്ഥലത്തോടെ കൊണ്ടുപോകും. ഈ കൊണ്ടുപോകുമ്പോൾ അടിയിൽ നിക്കറിട്ടിട്ടുമില്ല, ഈ മുണ്ടഴിഞ്ഞും പോയി.
ഉടുകൊണ്ട് അഴിഞ്ഞും പോയാലുള്ള സ്ഥിതി.
ആ ഒരു അവസ്ഥയിലാണ് ഇവന്മാരുടെ അവസ്ഥ, ഒന്നിനും പറ്റാത്തൊരവസ്ഥ. പിന്നെ വിഭാഗീയ
പക്ഷെ ഏറെ പക്ഷെ വരികയും വേണം, പങ്കെടുക്കാതിരിക്കാനും പറ്റില്ല. വിവാഹത്തിന്റെ ചടങ്ങിൽ പങ്കെടുക്കുകയും വേണം.
ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പൊ മുകളിൽ ഇപ്പൊ ഒരു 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 കൊട്ട നിറയെ മുട്ടയാണെന്ന് വെച്ചോ. ഈ മുട്ട വിറ്റിട്ട് വേണം ഇവര് കൊണ്ടുപോയി പിന്നെ ഈ പല കാര്യങ്ങളും നടത്താൻ, പല കാര്യങ്ങളും നടത്താൻ.
അതെ,
അതായത് വീട്ടിൽ ചിലവിന് കൊടുക്കണം. ഞാനൊരു എക്സാമ്പിൾ പറയുന്നതാണ്. വീട്ടിലിപ്പോൾ അരി വാങ്ങിക്കണം, പഞ്ചസാര വാങ്ങിക്കണം, കറണ്ട് ബില്ലടയ്ക്കണം, കൊച്ചിന് ഫീസ് കൊടുക്കണം, പാല് വാങ്ങിക്കണം, പത്രക്കാരന് കൊടുക്കണം, ബാക്കി പൈസയ്ക്ക് ഒരു ക്വാർട്ടർ വാങ്ങിച്ചടിക്കണം, ഇതെല്ലാം കൂടെ വെച്ചിട്ടാണ് ഇതും കൊണ്ട് പോകുന്നത്. ഏഹ് പോകുന്ന വഴിക്ക് അപ്പം ആൾക്കാർ വഴിയെ പോകുന്നുണ്ട്, പോകുന്ന വഴിക്കായിരിക്കും ഈ മുണ്ടഴിഞ്ഞ് പോകുന്നത്. എന്നാൽ ഈ വധൂരിക്ക് ഒരു നിക്കറിട്ടൂടെ അടിയിൽ, എന്നാ ഈ പ്രശ്നം അതും ചെയ്യില്ല.
അതുമില്ല.
അതാണ് അതാണ് പ്രശ്നം. അല്ല, പിന്നെ വിഭാഗീയതയുടെ കാര്യം പറഞ്ഞു. ഈ വിഭാഗീയത എന്ന് പറഞ്ഞാൽ ഇ പി ജയരാജനിൽ വരെ എത്തി നിൽക്കുകയല്ലേ?
അതെ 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 അതെ.
ഏ
ഈ അല്ല, ഇ പി ജയരാജൻ അവിടെയാണ് വിഭാഗീയത നമ്മൾ പറയേണ്ടത്. ഒന്നും കൂടെ ഈ ആലപ്പുഴയിലെ ചെറിയ വിഭാഗീയതയല്ല, മോളില് ഇത്രയധികം നേതാവിനെതിരെ ഏറ്റവും അവർ വിമർശിക്കുന്ന, ഏറ്റവും ശത്രുവായിട്ട് കാണുന്ന ബി ജെ പി നേതാക്കന്മാരുമായിട്ട് ഡൽഹിയിൽ പോയി ചർച്ച നടത്തിയെന്നും ആ ചർച്ച നടത്തിയത് അവസാനം പിന്നെ വ്യക്തമായിട്ടൊരു നേതാവ് എന്ന് പറയുകയും അത് കഴിഞ്ഞിട്ട് ഇയാളെ പിന്നെ ഫ്ലാറ്റിൽ ഈ ബി ജെ പിയുടെ പ്രമുഖനായ ഒരു നേതാവ്, ഡൽഹിയിലുള്ള നേതാവ് വരികയും ഞാൻ ചായ കൊടുത്തു എന്ന് സമ്മതിക്കുകയും ചെയ്തിട്ട് പോലും എന്തെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇ പി ജയരാജനെ തൊട്ടിട്ടുണ്ടോ?
തൊടാൻ പറ്റില്ല.
എന്തെങ്കിലും നടപടി എടുത്തിട്ടുണ്ടോ? എന്താണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത് എന്ന് ഒരു ശാസന കൊടുക്കാൻ ഈ പാർട്ടി കഴിഞ്ഞിട്ടുണ്ടോ?
അല്ല, ഇത്
പിന്നെ എന്താണ് ഈ പാർട്ടി കേഡർ പാർട്ടി എന്ന് പറയുന്നത്? ആരെ കാണിക്കാനാണ്, അല്ലെങ്കിൽ ആരെ മുഖം മുഖത്ത് പൊടിയിടാനാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
അല്ല ചേട്ടാ, കേഡർ പാർട്ടി എന്ന് പറഞ്ഞാൽ അതിപ്പോ
ആലോചിച്ചു. അല്ല, ഞാൻ ആലോചിച്ചു, ഞാൻ അങ്ങനെ ഒരുപാട് ആലോചിച്ചു. ഈ പറയുന്ന ഏരിയ സെക്രട്ടറി സ്വന്തം പഞ്ചായത്ത് പ്രസിഡന്റിനെ പുറത്താക്കാൻ വേണ്ടിയിട്ട് ആൾക്കാരെ പറഞ്ഞു വിട്ടിട്ട് ഒന്നും അറിയാതെ നിങ്ങൾ അവിശ്വാസം കൊടുത്ത് അവനെ അങ്ങ് പുറത്താക്ക് എന്ന് പറഞ്ഞ് എല്ലാ അനുവാദം കൊടുത്ത് വിടുന്നു. ഏറ്റവും വലിയ നേതാവ് ബി ജെ പി നേതാവുമായിട്ടൊരു ഡീലിങ്സ് നടത്താൻ വേണ്ടിയിട്ട് മകന്റെ കല്യാ മോന്റെ ചടങ്ങിന് വന്ന് നടന്നത്. ഇയാൾ എങ്ങനെ അറിഞ്ഞു ഈ മോന്റെ മോന്റെ ചടങ്ങുണ്ടെന്ന്?
നൂലും നൂറ്റിട്ട്
ഇയാൾ ഈ സമയത്ത്, അതും ജയരാജൻ എങ്ങനെയാണ് അവിടെ എത്തിയത് ആ സമയത്ത്? ഈ പിന്നെ ഇയാൾ വന്നപ്പോ എങ്ങനെയാണ് അവിടെ എത്തിയത്? അപ്പൊ ഇതെല്ലാം വളരെ കോയിൻസിഡൻസ് ആണ്, ഇവരെല്ലാം അഡ്ജസ്റ്റ്മെന്റിലാണ്.
അല്ല, അത് അതായത് അത് എല്ലാവർക്കും അറിയാം, ഈ കമ്മികൾക്കും അറിയാം, ആർക്കും അറിയാം.
എന്നിട്ട് എന്താണ് ഇവര് ഒരു ചോദ്യമില്ല. അപ്പൊ ഈ പാർട്ടി അത്ര അത്രയ്ക്ക് ഗതികെട്ട് പോയി.
അല്ല ചോ അല്ല ചോദിക്കാൻ ചോദിക്കാൻ പറ്റില്ല. കാരണം ഇന്ന് പിണറായി വിജയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടും രണ്ടും കൽപ്പിച്ച് കയ്യാലപ്പുറത്തിരിക്കുന്ന തേങ്ങ പോലെയാണ്. അപ്പം പക്ഷേ ഇ പി ജയരാജൻ അങ്ങനെയല്ല. ഇ പി ജയരാജനെ സംബന്ധിച്ചിട്ട് പ്രകാശ് ജാവദേക്കർ ഇ പി ജയരാജന്റെ ഫ്ലാറ്റിൽ വന്ന് എന്ന് പറയുമ്പോൾ തന്നെ ആ ബി ജെ പിയിലെ ഒരു അടുപ്പം അറിയാൻ കഴിയും, നമുക്കറിയാൻ കഴിയും. അപ്പൊ അങ്ങനെ വരുമ്പോൾ പിന്നെ ഇ പി ജയരാജൻ പണ്ട് മുതലേ ഇതിലുള്ള ആളാണ്, പിണറായി വിജയനുമായിട്ട് ബന്ധപ്പെട്ട് പല കാര്യങ്ങളും ചെയ്തിട്ടുള്ള ആളാണ്, പിണറായി വിജയന്റെ നിഴലായിട്ട് നടന്നിട്ടുള്ള ആളാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ അദ്ദേഹത്തിന് അറിയാം, നാളെ അവരോട് ഒരു ഐക്യം പ്രഖ്യാപിച്ചിട്ട് അവരുടെ അടുത്ത് കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നു.
ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്, അദ്ദേഹത്തിന് അറിയാം.
അതോടുകൂടി വിജയനടുത്ത് നേരെ വന്ന് തൂക്കിയെടുത്ത് കൊണ്ടുപോകും.
അല്ല, അപ്പൊ ഒരു നേതാവിന്റെ പിന്നെ പുറം വാതിൽ രഹസ്യങ്ങൾ പുറത്തു പറയുമെന്ന് പറഞ്ഞുകൊണ്ട് പേടിച്ച് പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയ ഒരു നേതാവിനെ പാർട്ടി മിണ്ടാതെ വെച്ചുകൊണ്ടിരിക്കുന്നു. അവിടെയാണ് ഈ പാർട്ടിയുടെ കേഡറിസത്തെ നമ്മൾ ചോദ്യം ചെയ്യേണ്ടത്.
അല്ല, ഇവരെ ഒന്നും ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല. കാരണം ഞാനിത് മുമ്പ് പല ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. മാനമില്ല, മര്യാദയില്ല, നാണമില്ല, നാണക്കേടില്ല, പിന്നെ ഒരു അതായത് ഒരു മനുഷ്യനുണ്ടാകുന്ന കാമം ഒഴികെയുള്ള ഒരു വികാരം ഒഴിച്ചവന്മാർക്ക് വേറെ ഒന്നുമില്ല. സ്നേഹമുണ്ടോ? ഏഹ് എത്ര സി പി എം നേതാക്കളാണ് ഒരു മനുഷ്യനെ പോലെ സൗമ്യമായിട്ട് സംസാരിച്ച് അല്ലെങ്കിൽ ചിരിച്ച് ജനങ്ങളോട് ഇടപഴകുന്നത്? എത്ര നേതാക്കളുണ്ട്? നിങ്ങളൊന്ന് പറയും. ബാലൻ, പിന്നെ എ കെ ബാലൻ, അദ്ദേഹത്തിൻ്റെ ഇത് കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഈ വയറ്റിൽ നിന്ന് പോയിട്ട് കുറേ ദിവസം ആയതുപോലുള്ളൊരു ഫീലിംഗാണ് അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കി കഴിഞ്ഞാൽ.
അത് പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ വന്നിരുന്ന് പറഞ്ഞത് കടിച്ച് ഞാൻ പിടിച്ചിട്ട് ഇങ്ങനെ ആരുടെയൊക്കെ എന്തൊക്കെ പ്രയാസം വരുന്നില്ല, ഇങ്ങനെയല്ലേ പറയുള്ളൂ, ഈ ഈ തരത്തിലല്ലേ പറയുള്ളൂ, ഒരു കാലിങ്ങനെ പഠിച്ചു പിടിച്ചിട്ടൊക്കെയല്ലേ പറയുള്ളൂ,
ആ ആ ഗോവിന്ദൻ അത് വിഡ്ഢിത്തരം, വിഡ്ഢിത്തരം പറയുന്നത് അല്ല. ആ വിഡ്ഢിത്തരം. പിണറായി വിജയൻ, പിണറായി വിജയൻ അതേപോലെ. അതുപോലെ ഈ ഏതൊരു നേതാവിനെ എടുത്തു നോക്ക്, ഏത് സി പി എം നേതാവിനെ എടുത്തു നോക്ക്, എത്ര പേരുണ്ട് ഒന്ന് സൗമ്യ മുഖഭാവമുള്ള എത്ര പേരുണ്ട്. ഈ കടകംപള്ളി സുരേന്ദ്രനൊക്കെ ഉണ്ട്, അദ്ദേഹമൊക്കെ ഒന്ന് ചിരിക്കുന്ന ഇടയ്ക്ക് ചിരിക്കുന്ന ഒരാളാണ് അദ്ദേഹമൊക്കെ. ശരി, ഓക്കെ, കടകംപള്ളിയുടെ കാര്യമില്ല. കടകംപള്ളി അതുപോലെ വളരെ ചുരുങ്ങിയ നേതാക്കളുണ്ട്, വളരെ സൗമ്യ മുഖഭാവം ഉള്ള, ചിരിച്ചുകൊണ്ട് നടക്കും.
ഒന്ന് ചിരിച്ചോളെ നടക്കും. പക്ഷെ എല്ലാവരും അഴിമതിയിലെ കൂത്തരം കാണുമാരല്ല.
അഴിമതിയും വേറെ പല കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എല്ലാത്തിൻ്റെയും പിന്നെ വേറൊരു മുഖമുദ്ര എന്ന് വെച്ചാൽ താടി. ശ്രീരാമകൃഷ്ണൻ, കടകംപള്ളി സുരേന്ദ്രൻ.
എനിക്കുണ്ട് കേട്ടാ, എനിക്കുണ്ട്.
ഏഹ് അല്ല നിനക്ക് അല്ല ഞാൻ ഷെയർ ചെയ്തതാണ് രണ്ടു ദിവസം മുമ്പ്, അതുകൊണ്ട് അത് കൂട്ടണ്ട. ഞാൻ നേതാക്കന്മാരുടെ കാര്യം പറഞ്ഞത്, സി പി എം നേതാക്കളുടെ കാര്യം പറഞ്ഞത്.
ശരി ശരി ശരി,
ഏഹ് പിന്നെ എം ബി രാജേഷ്, ഏഹ് അങ്ങനെ നിര ഏത് നേതാക്കൾ, ഷിജു ഖാൻ, ഷിജു ഖാൻ എന്ന് വെച്ചാൽ മൊത്തം ഇല്ലെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഈ കെ എസ് അരുൺകുമാർ, ഏഹ് അങ്ങനെ നിരവധി ഇവർക്കെല്ലാവർക്കും താടി ഉണ്ട്. താടി എന്ന് പറയുന്നത് എം എ ബേബി, തോമസ് ഐസക്, അങ്ങനെ എല്ലാവർക്കും ഉണ്ട്. അപ്പൊ താടി എന്ന് പറഞ്ഞാൽ ഇവർ വിചാരിക്കണമെന്ന് വെച്ചാൽ ബുദ്ധിജീവികളുടെ ലക്ഷണമെന്നായിരിക്കാം, അല്ലെങ്കിൽ താടി വളർത്തിയാലേ കമ്മ്യൂണിസ്റ്റുകാരനാകൂ എന്താണെന്ന് എനിക്കറിയാം.
ആയിരിക്കാം. അല്ല, കാറൽ മാർക്സും എംഗൽസും താടി വളർത്തിയിരുന്നത് കൊണ്ട് താടി വളർത്തി തുടങ്ങിയതാണ് ഞങ്ങളെല്ലാം.
ലെനിൻ
ലെനിന് ഇങ്ങനത്തെ ഊശ ഇങ്ങനത്തെ ഊശാൻ താടിയായിരുന്നു. ഒരു ആ ലെനിൻ താടി എന്നാണ് ഇപ്പോഴും അറിയപ്പെടുന്നത്.
ഊശനായിരുന്നു.
ലെനിൻ താടിയാണ്, അങ്ങനെ ഒരു താടി, ഇങ്ങനത്തെ ഊശാൻ താടിയാണ്. കാർൾ മാർക്സിന് നല്ല താടിയുണ്ട്. എംഗൽസിന്റെ താടി എന്ന് പറയുന്നത് ഏകദേശം ഇങ്ങനെയൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉള്ള ഒരു താടിയായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു പ്രത്യേക, അപ്പൊ ഇവര് താടി വളർത്തിയതുകൊണ്ടായിരിക്കും സഹാക്കളെല്ലാം താടി വളർത്തിയത് തോന്നി. ഞാൻ അങ്ങനെയൊന്നുമല്ല കേട്ടാ, ഞാൻ എനിക്കൊരു ഇഷ്ടം തോന്നിയിട്ട് ഞാൻ താടി വളർത്തിയാണ്.
ആ ശരി, ഓക്കെ. അപ്പൊ അങ്ങനെയാണ് അവരുടെ അവരുടെ രീതി എന്ന് പറഞ്ഞാൽ ഈ ഈ കണക്കിനാണ്. സാധാരണ ഒരു മനുഷ്യനുണ്ടാകുന്ന യാതൊരു വികാരങ്ങളും അവർക്കില്ല. ഒരാൾ സൗമ്യമായിട്ട് ഒരാളുടെ അവർ സംസാരിക്കില്ല. എത്ര പേരാണ് ഈ പിണറായി വിജയന്റെ അടുത്ത് തന്നെ എത്ര പിന്നെ ആൾക്കാർക്ക് വന്ന ഒരു സൗമ്യമായിട്ട് ഉമ്മൻചാണ്ടി സാറിന്റെ കാര്യം ഒന്ന് അടുത്ത് നോക്കും, ഒന്നാലോചിച്ച് നോക്ക്.
ആ തോണി കൂടെ ചെന്ന് ചാടി വീണാണ് സാറേ സാറേ
അല്ല, ഉമ്മൻചാണ്ടി സാർ മുഖ്യമന്ത്രി ആയിരുന്ന സമയത്ത് ഒരു ഒരു മാനസികാസ്വാസ്ഥ്യമുള്ള ഒരാള് അദ്ദേഹത്തിന്റെ കസേരയിൽ ചെന്നിരുന്നിട്ട് പോലും പറഞ്ഞു, ആ ക്ഷമിച്ചു വിട്ടുകള. ഇവിടെ വേറൊരുത്തനാണെങ്കിൽ വെടിവെച്ച് തകർത്ത് കളഞ്ഞ
അല്ലല്ല, ഒരു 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 പരിപാടിക്ക് പോയിട്ട് ഇങ്ങനെ നടന്നു പോകുമ്പം ഒരു കൊച്ചുകുട്ടി ഉമ്മൻചാണ്ടി എന്ന് വിളിച്ചപ്പോ ഓടി ചെന്ന് അടുത്ത് തിരിച്ചു ചെന്ന് വലിയ കാര്യമായിട്ട് മനസ്സിലായി.
ഉമ്മൻചാണ്ടി എന്ന് വിളിച്ചത് ഇവിടെ എങ്ങാനും ആയിരിക്കണം.
ഇദ്ദേഹമാണ് പോയിരുന്നെങ്കിൽ പിണറായി വിജയ എന്ന് വിളിച്ച് നിങ്ങളെ സ്ഥിതി ആലോചിച്ച് നോക്കിയാണ്.
എന്റെ എന്നാ
എന്റെ പോനെ, അപ്പൊ തന്നെ നമ്മുടെ അനിൽകുമാർ വരുമായിരുന്നു, ഏത് ഗൺമാൻ, ആ കൊച്ചിന്റെ കാര്യം പോക്ക് തന്നെയാണ്.
ആ കൊച്ചിന്റെ കാര്യം പോക്കായനെ. അപ്പം അതുകൊണ്ട് അതൊക്കെയാണ്. പിന്നെ ഈ അതുപോലെ തന്നെയാണ് ഈ പറഞ്ഞില്ലേ, ഇത് ജനങ്ങളങ്ങ് സഹിയിട്ട് ജനങ്ങൾ സഹിയിട്ടിരിക്കുകയാണ്. അപ്പൊ പിന്നെ ഈ നേതാക്കൾ പോലും സഹിയിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇ പി ജയരാജന്റെയൊക്കെ സ്ഥിതി അത് തന്നെയാണ്. പിന്നെ ഈ പറഞ്ഞ കണക്ക് എം പി ജയരാജനും പി ജെ എം പി ജയരാജന്റെ കാര്യം ഇതോടുകൂടി പോയി.
അത്
കാരണം എം പി ജയിക്കൂല ജയിക്കൂല.
ജയിക്കില്ല,
പിന്നെ പി ജയരാജൻ എന്തായിരുന്നാലും ഖാദി ബോർഡിന്റെ ചെയർമാൻ സ്ഥാനം കിട്ടിയിട്ടുണ്ട്
കിട്ടി. ഇദ്ദേഹത്തിന് പാർട്ടി സെക്രട്ടറി അല്ല, ഇദ്ദേഹത്തിന് കഴിഞ്ഞിട്ട് അവിടെ ആ രാകേഷിന് ചാർജ് കൊടുത്തിരിക്കുകയാണെന്ന് തോന്നുന്നു അവിടെ അല്ലേ?
രാകേഷിന്.
രാകേഷിന് ചാർജ് കൊടുത്തിരിക്കുകയാണ്. ചാർജേ കൊടുത്തിട്ടുള്ളൂ, സെക്രട്ടറി ആക്കിയിട്ടില്ല.
ഇല്ല, സെക്രട്ടറി ആക്കിയിട്ടില്ല. പക്ഷേ മറ്റൊരു കാര്യമുണ്ട്. കഴിഞ്ഞ വടകര തെരഞ്ഞെടുപ്പിൽ വടകര തെരഞ്ഞെടുപ്പിൽ ഇ പി ജയരാജനെ പൊക്കിയെടുത്ത് കണ്ണൂർ സെക്രട്ടറി സ്ഥാനം രാജിവെപ്പിച്ചിട്ടില്ലേ വടകര കൊണ്ടുപോയി നിർത്തി തോപ്പിച്ചത്, മനസ്സിലായില്ലേ?
അപ്പോ ആ അതെ, ആ ഇപ്പൊ എം വി ജയരാജൻ അതുപോലെ വരുമോ?
എന്നിട്ട് അല്ല, എം പി ജയരാജൻ പിന്നെ വേറെ കുഴപ്പമുള്ള ഒരു ആയിരിക്കണം.
അല്ല, എം വി ജയരാജനെ വീണ്ടും തിരിച്ച് സെക്രട്ടറി ആക്കുമായിരിക്കും അല്ലേ?
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പി ജയരാജനും എം പി ജയരാജനും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. കാരണം എം പി ജയരാജനും അതുപോലെ അദ്ദേഹം ഒരു ഈ പറയുന്ന മൂന്ന് ജയ ജയരാജന്മാരും
അല്ല, പി ജയരാജനെ സംബന്ധിച്ചിടത്തോളം പി ജയരാജനാണ് കണ്ണൂരിലെ ഏറ്റവും അധികം ജനപ്ര ജന ജനപിന്തുണയുള്ള നേതാവാണ്.
പി ജയരാജൻ അല്ല അല്ല ഇവർ ജന ഇവർ അല്ല ഇവർ
അയാളുടെ കീഴിൽ ഒരു നല്ലൊരു നല്ലൊരു ടീം തന്നെ ഉണ്ടായിരുന്നു.
ടീം തന്നെ
ആർമി, പി ജെ ആർമി എന്ന് പറഞ്ഞൊരു നല്ലൊരു ടീം തന്നെ ഉണ്ടായിരുന്നു.
അല്ല ഈ അതെ അടിസ്ഥാനപരമായി
അതുകൊണ്ടാണ് അയാളെ തട്ടിക്കളഞ്ഞത്. കാരണം ഇദ്ദേഹത്തിനെക്കാളും മുകളിൽ കയറി പോകും എന്നുള്ളത് കൊണ്ട്. കാരണം കെ കെ ശൈലജ ടീച്ചർ ഈ കോവിഡിന് വന്നിരുന്ന് എല്ലാ ദിവസവും വന്നിരുന്ന് വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ ജനങ്ങൾ വളരെ ഇഷ്ടപ്പെട്ട്, ഒരു ടീച്ചറമ്മ എന്ന് പറയും പോലെ പറഞ്ഞു, ആളുകൾ വളരെ ഇഷ്ടപ്പെട്ടു വന്നപ്പോൾ നോക്കിയപ്പം കെ കെ ശൈലജയ്ക്ക് കുറച്ചൊന്ന് ഇമേജ് കയറി കയറി വരുന്നു, ഒന്ന് ഗ്രാഫ് കയറി വരുന്നു. ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരൊക്കെ ചോദിച്ചു, എന്താണ് കെ കെ ശൈലജ സാർ, അത് കെ കെ ശൈലജയുടെ ഗ്രാഫ് ജനങ്ങളുടെ ഇടയിൽ ഇത്തിരി നല്ല മതിപ്പാണ്, കാരണം പാർട്ടിക്കാരിയല്ലേ, അതുകൊണ്ട് കൂടെ അവർ കൂട്ടി പറഞ്ഞു. ഒട്ടും പിടിച്ചില്ല. നാളെ മുതൽ ഞാനും വരാമെന്ന് പറഞ്ഞ് കൊണ്ടുവന്ന് അദ്ദേഹം വന്നിരുന്നു. രണ്ട് ദിവസം കെ കെ ശൈലജ ടീച്ചറെ കൂടെ കൂടെ ഇരുത്തി. മൂന്നാമത്തെ ദിവസം നീ പോ, ഞാൻ മാത്രമേ സംസാരിച്ചോളാം എന്ന് പറഞ്ഞു.
മാത്രമേ സംസാരിക്കാറ്
അതാണ് അവസ്ഥ. അപ്പോൾ പി ജയരാജന് ഒരു ആർമി ഉണ്ടായിരുന്നത് കൊണ്ടും ആ ആ പി പി ജെ ആർമി എന്നും അതുപോലെ പാട്ടൊക്കെ ഇറക്കി അവിടെ വലിയൊരു നേതാവായിട്ട് മാറിയപ്പോൾ സംഭവം വശക്കേടാണ്, എന്റെ മണ്ടയിലാവുമെന്ന് മനസ്സിലായപ്പോഴാണ് അദ്ദേഹത്തെ പിടിച്ച് കൊണ്ടുവന്ന് സ്ഥാനാർത്ഥിയാക്കി തോപ്പിച്ച് പതുക്കെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് നിർത്തി.
എന്ന് ബോധ്യമായി. ആ മാത്രമല്ല ഈ മൂന്ന് ജയരാജന്മാരും അടിസ്ഥാനപരമായി വളരെ കുഴപ്പക്കാരല്ല. മറ്റേ പി ജയരാജനെ കുറിച്ച് പലതും കേൾക്കുന്നുണ്ട്, എന്നാൽ പോലും മറ്റ് ഈ എം പി ജയരാജനാകട്ടെ, ഈ ഇ പി ജയരാജനെ കുറിച്ച് മണ്ടത്തരം പറയുന്നുള്ളതേ ഉള്ളൂ. എം പി ജയരാജനാവട്ടെ അതൊരു ശുദ്ധനായതുകൊണ്ടാണ്, മനസ്സിൽ കള്ളമില്ലാത്തതുകൊണ്ടാണല്ലോ ഇതൊക്കെ ഈ പറയുന്നത്.
അയ്യോ കള്ള
കള്ളം കള്ളമുള്ളവന്മാരാണെങ്കിൽ പറയും ഈ കൈകൾ ശുദ്ധമാണ്, ഏഹ് മാറി പിന്നെ അത് അങ്ങനെ പറയുന്നവരത് ചെയ്ത് കൈ മുഴുവൻ നാറി നാണം കെട്ട് പുഴുത്തഴുകിയിരിക്കുകയാണ്. എന്നിട്ടും പറയണമെന്ന് വെച്ചാൽ ഈ കൈകൾ ശുദ്ധമാണ് എന്നാണ് പറയണമെങ്കിൽ.
അത് അത് സുമേഷ് കേട്ടതിന്റെ തകരാണ്. അത് നിയമസഭയിലേക്ക് വന്നപ്പോൾ ഒന്ന് കൈ കഴുകിയിട്ട് ഒന്ന് സോപ്പൊക്കെ ഇട്ട് കഴുകിയിട്ടാണ് വന്നത്. കാരണം എന്തോ കഴിച്ചിട്ടൊക്കെ വന്നതാണ്. അതുകൊണ്ട് കൈ ശുദ്ധമാണെന്ന് പറഞ്ഞിട്ട് നിങ്ങളതിനെ വേറെ വ്യാഖ്യാനിച്ചു അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞു വന്നത് ഈ പറഞ്ഞ വിഭാഗീയതയെ കുറിച്ചാണ്. നമ്മൾ ഈ പറഞ്ഞ് വന്ന് തുടങ്ങിയത് വിഭാഗീയതയെ കുറിച്ചാണ്.
അല്ല, വിഭാഗീയത്തെ കുറിച്ച് പറഞ്ഞാൽ ഒന്ന് ഒരു പോയിന്റ് കൂടെ പറയട്ടെ. ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം സി പി ഐയിലേക്കാണ് ഇവരെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഇനി സംഭവിക്കാൻ പോകുന്നത് സി പി ഐയിലും സി പി എമ്മും തമ്മിലുള്ള സംഘടനയായിരിക്കും പലപ്പോഴും നടക്കാൻ പോകുന്നത്. ആ സംഘടനത്തിന് ഇനി സംഭവിക്കാൻ പോകുന്നത് സി പി എമ്മിന് സി പി ഐക്ക് അതിൽ പിടിച്ചു നിൽക്കാനൊന്നും കഴിയില്ല. സ്വാഭാവികമായിട്ടും സി പി എമ്മിനോട് പിടിച്ചു നിൽക്കാനുള്ള ശേഷിയൊന്നും ഇപ്പോൾ സി പി ഐക്ക് ഇല്ല. കൊട്ടിലമ്മയെ പോലെയാണ്. അതായത് സി പി എമ്മിന്റെ കെട്ടിനകത്ത് കിടക്കുന്ന ഒരു കൊട്ടിലമ്മ മാത്രമാണ് സി പി ഐ എന്ന് പറയുന്നത്. അവർ പറയുന്നതനുസരിച്ച്, അവരുടെ ശാസനങ്ങൾ അനുസരിച്ച്, അതിനനുസരിച്ച് മാത്രം മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു പാർട്ടി. പ്രത്യേകിച്ച് ബിനോയ് വിശ്വമാണ് എൻ്റെ വേണ്ടപ്പെട്ട എൻ്റെ ഏട്ടപ്പെട്ട സുഹൃത്താണ് ബിനോയ് വിശ്വമാണ് സെക്രട്ടറി. സ്വാഭാവികമായിട്ടും ഒരു ഒരു സ്ട്രോങ് നിലപാടെടുക്കാൻ ബിനോയ് വിശ്വത്തിനെ പോലുള്ള കാനത്തിനെ പോലെ എന്ന് പറഞ്ഞാൽ കാനത്തിന്റെ പത്തിലൊന്ന് സ്ട്രോങ് നിലപാടെടുക്കാനൊന്നും ബിനോയ് വിശ്വത്തിന് കഴിയില്ല എന്ന് എൻ്റെ വിലയിരുത്തൽ എൻ്റെ വിലയിരുത്തൽ അല്ല അല്ല എന്നാൽ അദ്ദേഹത്തിന് ഒരു ഒരു സ്ട്രോങ് നിലപാടുണ്ടാണ് ചില കാര്യങ്ങളിലൊക്കെ.
അല്ല, കാനം കാനം എന്ത് സ്ട്രോങ് നിലപാടെടുത്താ ചേട്ടൻ പറഞ്ഞത്? അല്ല, സ്ട്രോങ് നിലപാടുണ്ടായിരുന്നു, അത് പിണറായി വിജയൻ അനുകൂലമായിട്ട്.
പിന്നീട് പിന്നീട് അല്ല അത് പിന്നീട് പാർട്ടിയിലും അതുപോലെ എൽ ഡി എഫിലും ഒക്കെ ഒരുപാട് ചർച്ച ആവുകയും അത് പിന്നെ എൽ ഡി എഫിന് ദോഷം ഉണ്ടാകുമെന്നൊക്കെ ഒരുപാട് ചർച്ച വന്നതിന് ശേഷമാണ് അദ്ദേഹം മയപ്പെട്ടത്. അല്ലാതെ അയാൾ അയാളുടെ നിലപാടുകളിൽ വളരെ പാർട്ടിക്കകത്തുള്ള സ്ട്രോങ് നിലപാടാണ് എടുത്തുകൊണ്ടിരുന്നത്. പക്ഷെ അത്രയൊന്നും എനിക്ക് തോന്നുന്നില്ല. ഞാൻ ചാനൽ ചർച്ച വന്നിരുന്നത് അങ്ങനെ പറയാൻ പാടില്ല, കാരണം എനിക്ക് അച്ഛൻ വേണ്ടപ്പെട്ട ആളാണ് വിനയ് വിശ്വം. അപ്പോൾ വന്ന് കണ്ട് കാണുമ്പോൾ തന്നെ എന്താടാ എന്ന് പറഞ്ഞ് എന്നെ വിളിച്ച് കാര്യങ്ങൾ പറയുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് എങ്കിലും ആ സി പി ഐക്ക് ഈ ആലപ്പുഴയിലെ വിഭാഗീയത ഒരു തരത്തിലും മുന്നോട്ട് കൊണ്ടുപോകാൻ വഴിയില്ല. സി പി എം ആദ്യം സി പി ഈ വിഭാഗീയത പറഞ്ഞു നിൽക്കുന്ന സി പി എംകാരെ അല്ലെങ്കിൽ വിമതപക്ഷത്തിന് സി പി എംകാരെ ഒതുക്കും, അത് ഏത് തരത്തിലും ഒതുക്കും. ഇവരെല്ലാം കൂടെ സി പി ഐക്കിലേക്ക് പോകും. സി പി ഐയിലേക്ക് പോയി കഴിഞ്ഞാൽ സി പി ഐയെ ഇനിയിപ്പോൾ ഈ ഭരണം കഴിയുന്നതോടുകൂടി സി പി ഐയും അവിടെ എടുത്തിട്ട് പിന്നെ അവർ കൈകാര്യം ചെയ്യുന്നുള്ള ഉറപ്പാണ്. അത് പിടിച്ചു നിർത്താൻ അവിടെ പിന്നെ നമ്മുടെ പഴയ ഒരു നേതാവുണ്ട്, സി പി എമ്മിൽ നിന്ന് പോയ അഞ്ചലോസാണ് ഇവിടുത്തെ പാർട്ടി സെക്രട്ടറി. സി പി എമ്മിൽ നിന്ന് മാറി വന്ന ആളാണ് അഞ്ചലോസ്. അഞ്ചലോസിനൊന്നും ഇനി കൺട്രോൾ ചെയ്യാനും പറ്റാത്ത ഒരവസ്ഥയാണ്. എന്തായാലും ഈ
അഞ്ച് ലോസ് അല്ല, ആറ് ലോസ് അല്ല, ഇനി ഏഴ് ലോസ് അല്ല, ഏത് ലോസ് വന്നു കഴിഞ്ഞാലും ശരി സി പി എം ലോസായി.
അല്ല അതുകൊണ്ട് ഈ ഇടതു മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ആലപ്പുഴയിൽ ആ പാർട്ടി എന്തായാലും നാശക്കോട്ടയായി, ഗ്രൂപ്പ് തർക്കമാണ്. വേറെ ഒന്നും കൂടാ, ഞാൻ ഇത് പറയുമ്പോൾ ആലപ്പുഴയെ പറയുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്നുകൊണ്ടാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേരളത്തിന്റെ പിന്നെ തലതൊട്ടപ്പൻ എന്ന് പറയുന്നത് പി കൃഷ്ണപിള്ളയാണ്.
പി കൃഷ്ണപിള്ളയാണ് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാക്കിയതെന്നും അതിന്റെ ഉപജ്ഞാതാവെന്ന് പറയുന്നത് ബീജാപാപം നൽകിയ ആള് പി കൃഷ്ണപിള്ള എന്നാണ് ഇപ്പോഴും പാർട്ടിക്കാർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
സ്നേഹം ഇടിച്ച് മരിച്ചത്
അത് ആ സ്നേഹം കടിച്ച് മരിച്ചെന്ന് പറയുന്നത്. അപ്പോ ആ പി കൃഷ്ണപിള്ളയുടെ, അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആളായ പി കൃഷ്ണപിള്ളയുടെ പ്രതിമയെ നശിപ്പിച്ച നാടാണ് ആലപ്പുഴ എന്ന് പറയുന്നത്.
ആലപ്പുഴ.
ആലോചിക്കണം.
അതെ,
അപ്പൊ ആലപ്പുഴയിലെ വിഭാഗീയത എത്ര ശക്തമാണ്, എത്ര അടിയിലോട്ട് വേര് പോയിട്ടുണ്ടെന്നുള്ളതാണ് ഇപ്പോ ഈ പ്രസിഡന്റിനെ പുറത്താക്കിയത് കൊണ്ട് മനസ്സിലാക്കുന്നത്.
ഒരു കാര്യം ഉറപ്പാണ്, ഒരു കാര്യം ഉറപ്പാണ്, ആലപ്പുഴയിലെ സി പി എം ഇപ്പോൾ സി പി എം നിയന്ത്രണത്തിലല്ല, പകരം മറ്റ് ചില ആൾക്കാരുടെ നിയന്ത്രണത്തിലാണ്.
അല്ല, അത് പിന്നീട്
അത് അത് നമ്മൾ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂനപക്ഷങ്ങളെ കുറിച്ച് പറഞ്ഞു, വർഗീയതയെക്കുറിച്ച് പറഞ്ഞു, മറ്റ് സംഘി, ചാണകം, ആർ എസ് എസ്, ഇത് ഈ പഴിയൊക്കെ നമ്മൾ കേൾക്കേണ്ടി വരും. എന്തായാലും സി പി എമ്മിൻ്റെ ഈ ഒരു നിയന്ത്രണം എന്ന് പറയുമ്പോൾ കൈവിട്ട് പോയിരിക്കുകയാണ് ആലപ്പുഴ ജില്ലയിൽ. ഇനി വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണാം, അത്രയേ ഉള്ളൂ.
കാണാം, ഇത്രേ ഉള്ളൂ.
എന്തായാലും നാളെ നമുക്ക് വീണ്ടും കാണാം.